നിയമസഭയിൽ ദേശീയഗാനം ആലപിച്ചില്ല. തമിഴ്നാട് ഗവർണർ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഭരണഘടനയും ദേശീയഗാനത്തെയും തമിഴ്നാട് സർക്കാർ അപമാനിച്ചു. തമിഴ്നാട് നിയമസഭയിൽ ദേശീയഗാനം ആലപിക്കാത്തതിൽ പ്രതിഷേധിച്ച് നയപ്രഖ്യാപന പ്രസംഗം നടത്താതെയാണ് ഗവർണർ ഇറങ്ങിപ്പോയത്. സംസ്ഥാന ഗാനമായ തമിഴ് തായ് വാഴ്ത്തിന് ശേഷം ദേശീയഗാനം ആലപിച്ചിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയ ഗവർണർ ദേശീയഗാനം ആലപിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സർക്കാർ ആവശ്യം തള്ളുകയായിരുന്നു. ഇതേ തുടർന്ന് ഗവർണർ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഭാരതത്തിന്റെ ഭരണഘടനയും ദേശീയഗാനത്തെയും ഇന്ന് തമിഴ്നാട് നിയമസഭയിൽ വീണ്ടും അപമാനിച്ചുവെന്നും രാജ്ഭവൻ എക്സിൽ കുറിച്ചു. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന പ്രഥമ മൗലിക കർത്തവ്യങ്ങളിൽ ഒന്നാണ് ദേശീയഗാനത്തെ ബഹുമാനിക്കുക എന്നത്. എല്ലാ സംസ്ഥാന നിയമസഭകളിലും ഗവർണറുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും ദേശീയഗാനം ആലപിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഗവർണർ സഭയിൽ എത്തുമ്പോൾ തമിഴ് തായ് വാഴ്ത്ത് മാത്രമാണ് ആലപിച്ചത്. തുടർന്ന് ഗവർണർ സഭയുടെ ഭരണഘടനാപരമായ കടമയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചെങ്കിലും ദേശീയഗാനം ആലപിക്കാൻ സഭാ നേതാവും സ്പീക്കറും തയ്യാറായില്ല എന്നും രാജ്ഭവൻ എക്സിലൂടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഭരണഘടനയും ദേശീയഗാനത്തെയും ഇത്രയും ക്രൂരമായി അനാദരിക്കുന്നതിൽ കക്ഷിയാകാതിരിക്കാൻ ഗവർണർ അഗാധമായ വേദനയോടെ സഭ വിടുകയായിരുന്നുവെന്നും എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർ സഭ വിട്ടതോടെ തന്നെ അണ്ണാ സർവകലാശാലയിൽ ലൈംഗിക അതിക്രമത്തിനിരയായ വിദ്യാർത്ഥിനിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷമായ AIADMK അംഗങ്ങൾ പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ഗവർണറുടെ നടപടിയെ അപലപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതേസമയം ദേശീയ ഗാനം കേൾക്കുന്ന ആ ഒരു നിമിഷം ഏതൊരു ഇന്ത്യക്കാരന്റെ മനസ്സിലും ആഹ്ലാദം ഉണർത്തുന്നതാണ്. തന്റെ രാജ്യമെന്ന വികാരം ആരിലും ആവേശവും അഭിമാനവും ജ്വലിപ്പിക്കും. രാജ്യം 78ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ദേശീയഗാനത്തിന്റെ അലയൊലികൾ നമുക്കെങ്ങും കേൾക്കാൻ സാധിക്കുമായിരുന്നു. അതേസമയം ദേശീയഗാനം കേൾക്കുന്ന നിമിഷം ഏതൊരു ഇന്ത്യക്കാരന്റെ മനസ്സിലും ആഹ്ലാദമുണർത്തുന്നതാണ്. തന്റെ രാജ്യമെന്ന വികാരം ആരിലും ആവേശവും അഭിമാനവും ജ്വലിപ്പിക്കും. ദേശീയഗാനം ആലപിക്കുമ്പോൾ പുലർത്തേണ്ട ചില മര്യാദകളും ചിട്ടവട്ടങ്ങളുമുണ്ട്. ഏതൊരു കൊച്ചുകുട്ടിക്കും പാലിക്കാൻ കഴിയുന്നത്ര ലളിതമായ ചിട്ടകളാണവ. ഏതാണ്ട് 52 സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്നതാണ് ദേശീയഗാനാലാപനം. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ആദ്യത്തെയും അവസാനത്തെയും രണ്ട് വരികൾ മാത്രമായി ആലപിക്കാറുണ്ട്. ഇത് 20 സെക്കൻഡ് നേരത്തിനുള്ളിൽ അവസാനിക്കും. താഴെ കാണുന്ന 4 വരികളാണ് ആലപിക്കുക. സിവിൽ മിലിറ്ററി അവരോഹണ ചടങ്ങുകളിലും ഗവർണർ അടക്കമുള്ള പദവികളിൽ ഇരിക്കുന്നവരുടെ സല്യൂട്ട് സ്വീകരണ ചടങ്ങുകളിലും പരേഡുകളിലും പ്രസിഡന്റ് പങ്കെടുക്കുന്ന പരിപാടികളിലുമെല്ലാമാണ് ഔദ്യോഗികമായി ദേശീയഗാലാപനം നടക്കുന്നത്. പൂർണ്ണമായും ആലപിക്കേണ്ടതുണ്ട് ഇവിടങ്ങളിലെല്ലാം തന്നെ. സ്കൂളുകളിൽ ദൈനംദിന പ്രവർത്തികൾ തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ദേശീയഗാന ആലാപനം ആവാവുന്നതാണ്. ദേശീയഗാനാലാപനം ചെയ്യുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട് എന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ദേശീയഗാനാലാപനം നടക്കുമ്പോൾ കാണികൾ എഴുന്നേറ്റ് അറ്റൻഷനായി നിൽക്കാവുന്നതാണ്. കൈകൾ സാധാരണ പോലെ തന്നെ താഴേക്ക് തൂക്കിയിട്ട് നിൽക്കുന്നതാണ് ഇന്ത്യയുടെ ശൈലി. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാം.
സിനിമയുടെ തുടക്കത്തിലോ ഡോക്യുമെന്ററിയിലോ ദേശീയഗാന ആലാപനം നടക്കുമ്പോൾ കാണികൾ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ദേശീയഗാനത്തെ ബഹുമാനിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് തിയേറ്ററുകളിൽ ക്രമാരാഹിത്യം സൃഷ്ടിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. News desk Karma News.